Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഓണാശംസകൾ. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു variety ആയിട്ടുള്ള മുട്ടക്കറിയും variety ആയിട്ടുള്ള അപ്പവും. അത് അപ്പത്തിന്റെ മാവ് അരയ്ക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ ആ വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസം ഞാൻ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അപ്പം ഉണ്ടാക്കിയപ്പോഴത്തേൽ അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ട് നിങ്ങളുമായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ variety ആയിട്ടുള്ളൊരു മുട്ടക്കറിയും കൂടെ ഉണ്ടാക്കുവാണ്, അതും കൂടി ഒന്ന് ഷെയർ ചെയ്യുവാണ്. അപ്പോൾ ഇത് മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് പാന് സ്റ്റൗവിൽ വെച്ച് സ്റ്റൗ ഓൺ ചെയ്ത് എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം ദേ ഇത് ഒരു രണ്ട് വലിയ സവാളയാണ് കേട്ടോ. അത് നല്ല നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് അതിൽ കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒന്നത് സോഫ്റ്റ് ആകുമ്പോഴേക്കുമാണ് ബാക്കിയുള്ള നമ്മുടെ കാര്യങ്ങൾ, എന്താ പറയുന്നത്, ടൊമാറ്റോയും പച്ചമുളകും അതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സവാള പെട്ടെന്നൊന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ സവാള വഴണ്ട് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ദാ ഇത് കണ്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ച് വെച്ചിരിക്കുവാണ് കേട്ടോ. എന്റെ ആ ചെറിയ ചോപ്പർ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുമില്ല. പിന്നെ ഇപ്പം എന്തോ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ചതച്ചിടുന്നതിനോട് ഒരു താല്പര്യമുണ്ട്, അങ്ങനെ ചതച്ചിടുവാണ്. പിന്നെ ചോപ്പറിന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ചോപ്പർ ഇപ്പം അങ്ങ് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതും ഇട്ടതിന് ശേഷം ദാ പച്ചമുളക് ഒരു നാല് പച്ചമുളക്, എരിവ് കുറവാണ് കേട്ടോ പച്ചമുളകിന്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കുവാണ്. അതിന് ശേഷമാണ് ടൊമാറ്റോയും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. ടൊമാറ്റോയും കൂടെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുവാണേ. അപ്പോൾ എന്താ പറയുന്നത്, ഇത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സും കൂടെ ആഡ് ചെയ്യുവാണേ. ഈ നമ്മൾ ഈ വഴറ്റുന്ന ഇതിലേക്ക് കാഷ്യൂ നട്ട്സും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പോൾ കാഷ്യൂ നട്ടൊക്കെ കൂടി ആഡ് ചെയ്ത് അതൊക്കെ കൂടി ചേരുമ്പോഴത്തേൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ടേസ്റ്റും ഉണ്ടാവും, നല്ല തിക്നെസ്സും ഉണ്ടാവും. അപ്പോൾ അതിന് ശേഷമാണ് ടൊമാറ്റോ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ സാധാരണ എപ്പോഴും ചെയ്യാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മസാലകൾ ചേർത്തിട്ട് അതിന്റെ റോസ്മെല്ല് പോയതിന് ശേഷമാണ് ടൊമാറ്റോ ചേർക്കുന്നത്. പക്ഷേ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾക്ക് അരച്ചെടുക്കേണ്ട ഒരു ഇതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ടൊമാറ്റോയും ആദ്യം തന്നെ അങ്ങ് ആഡ് ചെയ്തത്.
അപ്പോൾ ടൊമാറ്റോ ആഡ് ചെയ്തതിന് ശേഷമാണ് മസാലാസ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മതി മഞ്ഞൾപ്പൊടി, അല്ലെങ്കിൽ പിന്നെ ഒത്തിരി കൂടിപ്പോയി കഴിഞ്ഞായിരുന്നിരുന്നാലും ഒരു മഞ്ഞ കളറായിരിക്കും കൂടി നിൽക്കുന്നത്. എന്നിട്ട് ഇതിൽ മുളക് പൊടി അധികം ആഡ് ചെയ്യുന്നില്ല, പകരം കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് കുറച്ച് ഗരം മസാലയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്, കുറച്ച് ഗരം മസാല. പിന്നെ ഒരു കാൽ ടീസ്പൂണോ അത്രയേ ഉള്ളൂ, മുളക് പൊടി ഇല്ല ആ പാത്രത്തിൽ. അപ്പോൾ അതിൽ കിടക്കുന്ന ആ ഒരു കുഞ്ഞു സ്പൂണിന് ഒരര സ്പൂണ്, അതായത് നമ്മുടെ സാധാരണ ടീസ്പൂണിൽ ഒരു കാൽ ടീസ്പൂണേ വരത്തുള്ളൂ കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ റോ സ്മെല്ല് പോകുന്നത് വരെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ അരച്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അരയ്ക്കുമ്പോൾ ബ്ലെൻഡറിലാണെങ്കിൽ കുറച്ച് ചൂടായിരുന്നാലും കുഴപ്പമില്ല, പക്ഷേ മിക്സിയിലാണെങ്കിൽ നമ്മൾ നന്നായിട്ട് തണുത്തിട്ട് ഇത് അരച്ചെടുക്കാവുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് റെഡ് ചില്ലി പേസ്റ്റും കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ തന്നെ ഓരോ ഐഡിയാസിൽ നമ്മൾ ചെയ്യുന്നതാണ്. നമ്മൾ കുറേ നാളിങ്ങനെ കറിയൊക്കെ വെച്ച് വരുമ്പോഴത്തേലും നമുക്ക് തന്നെ ഓരോ ഐഡിയാസ് വരും. അപ്പോൾ ഞാനങ്ങനെ ഡിഫറെൻ്റായിട്ട് ഓരോന്ന് ചെയ്യുമ്പോഴത്തേൽ ഞാൻ ഇങ്ങനെ നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നതാണ്. കാരണം അത് മറ്റുള്ളവരും അത് ചെയ്ത് അത് നന്നായിരിക്കുന്നു, അവർക്കത് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കും അതൊരു സന്തോഷമാണ്. നമുക്കെന്ന് മീൻസ് എനിക്ക്. അപ്പോൾ അതിൽ പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഒന്നുകൂടെ അതൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം. അപ്പോൾ ഇതൊക്കെ ചേർക്കുമ്പോഴത്തേൽ ടേസ്റ്റ് നന്നായിട്ട് നല്ല നല്ല ഒരു ടേസ്റ്റിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനതിപ്പോൾ ആ മസാല ഒന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം അപ്പം ചുടുവാണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഇപ്പം രണ്ട് പേർക്കാണെങ്കിലും ശരി ഒരാൾക്കാണെങ്കിലും ശരി, ഞാൻ രണ്ട് അപ്പച്ചട്ടിയിലായിട്ടാണ് അപ്പം ചുടുന്നത്. പിന്നെ ദോശയാണെങ്കിലും അതുപോലെ തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആവുമല്ലോ. അപ്പം എൻ്റെ ഇപ്പം ഞാൻ ആ മാവൊഴിക്കുന്ന അപ്പച്ചട്ടി കുറച്ച് കംപ്ലൈൻ്റ് ഉള്ളതാണ്. എന്ന് വെച്ചാൽ അതിൽ ഒരു ഒരു ചെറിയ ഇത് ഇങ്ങനെ ഇളകിയിട്ടുണ്ട്. എന്നാലും എളുപ്പത്തിന് വേണ്ടിയിട്ട് അതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നാവുമല്ലോ. അപ്പോൾ ഇന്ന് മമ്മിയും കൂടെ ഇവിടുന്നാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു മമ്മിയെ ബ്രേക്ക്ഫാസ്റ്റ്. കാരണം മമ്മി ഈ റാഗിയൊക്കെ ഇട്ടിട്ടുള്ള ദോശ അപ്പവും ദോശയൊന്നും കഴിച്ചിട്ടില്ല. കണ്ടോ അപ്പം കണ്ടോ എന്ത് സോഫ്റ്റായിട്ട് വന്നെന്നറിയോ. അത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരുന്നിരുന്നാലും ആ അപ്പം ഹാർഡാവത്തില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും.
അപ്പോൾ മമ്മിയെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മി ഇന്ന് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ മമ്മിക്കും കൂടെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. കണ്ടോ, അതിങ്ങനെ ആകെ നല്ല ഇതായിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് ഞാൻ രാവിലെ കഴിച്ചില്ല. അപ്പോൾ വൈകിട്ടാണ് അതെടുത്തത്. അപ്പോഴും അതെ, അത് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പം അപ്പോൾ നിങ്ങളിതുവരെ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ റാഗിയിലൊക്കെ അപ്പം കുറച്ച് പേരെങ്കിലും ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടാവുമായിരിക്കും, കുറച്ച് പേര് ചെയ്തിട്ടുള്ളവരും ഉണ്ടായിരിക്കും. അപ്പോൾ ചെയ്തിട്ടില്ലാത്തവർ ഞാനതിൻ്റെ കൺസിസ്റ്റൻസിയും അതിൻ്റെ മെഷർമെൻറ്റ്സ് മെഷർമെൻറ്റൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അപ്പം നമുക്ക് കിട്ടും. പിന്നെ നമുക്കിത് ഹെൽത്തിയുമാണ്. റാഗിയൊക്കെ ചേരുന്നതുകൊണ്ട് ആവശ്യത്തിൽ കൂടുതൽ ഫൈബറൊക്കെ നമ്മുടെ ബോഡിയിൽ ചെല്ലും. ഫൈബർ നമ്മുടെ ബോഡിക്ക് വെയിറ്റ് ലോസിനും പിന്നെ നമുക്ക് ഇങ്ങനെ വേറെ വയറിന് കോൺസ്റ്റിപ്പേഷൻ അങ്ങനെയൊക്കെയുള്ള പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഈ റാഗിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഫൈബർ കണ്ടൻറ്റ് ഒരുപാടുള്ളപ്പോഴത്തേൽ അത് നമ്മുടെ വയറിന് നല്ലതാണ് കേട്ടോ. ഈ കോൺസ്റ്റിപ്പേഷൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിപ്പോൾ ഞാൻ രണ്ട് മൂന്നാല് അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, അതിവിടെ ആ ഒരു ചെറിയൊരു ഒരു ഇത് കണ്ടോ, ഒരു സ്പോട്ട് പോലെ അവിടെ അത്രയും ഭാഗം അതിൻ്റെ ആ കോട്ടിങ് ഇളകിയിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് കേട്ടോ അതിൽ ഇതാവാത്ത, ഇളകി വരാനൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോൾ ഞാൻ അത് അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്ക് ഈ അപ്പം ഉണ്ടാക്കുന്നത് ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായിരുന്നിരുന്നിരുന്നാലും എന്നോട് അഭിപ്രായം പറയണം കേട്ടോ. ഇപ്പോഴേക്ക് ഞാൻ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞ് അപ്പോഴേക്കും നമ്മുടെ ഈ ഇതും ഉണ്ടാക്കി വെച്ചിരുന്ന ആ മസാലയുണ്ടല്ലോ, മുട്ടക്കറിയുടെ മസാലയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ആ സ്പാച്ചുല കൊണ്ട് ഇങ്ങനെ നീക്കിയിട്ടു കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിനി ചേർക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാം പാൽ, നല്ല കട്ടിയുള്ള പാല് സെപ്പറേറ്റും, ഇത് രണ്ടാം പാലാണ് കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ആണ് ഈ ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഇപ്പോൾ ദാ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ തേങ്ങാപ്പാലും കൂടെ ഉണ്ടായിരുന്നതും കൂടെ ഞാനതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് അരഞ്ഞു കഴിഞ്ഞപ്പോൾ ബാക്കി അതും കൂടെ ചേർത്തിട്ടാണ് ഞാൻ അത് അരച്ചെടുത്തത്. അത് അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം അത് പാനിലൊഴിച്ച് ഇതാ ഒന്ന് വീണ്ടും ഒന്ന് കുറുക്കിയെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഇതിൽ കുറേ ഡിഫറെന്റ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒരു variety variety ആയിട്ടുള്ള മുട്ടക്കറിയാന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. വേറെ ആരും അങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടാ ചിലർ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാനിത് പരീക്ഷിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് കൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴും അതെ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പത്തിൻ്റെ കൂടെയും ഇത് ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ഒരു കഴിക്കാൻ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. പിന്നെ സാധാരണ മുട്ടക്കറിയൊക്കെ കഴിക്കുന്നതിനേക്കാളും വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുറച്ചൊരു ചെറിയ ഒരു മധുരവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഒന്ന് തിളച്ച് നന്നായിട്ട് തിളച്ചു തിളച്ച് വന്നതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ ആ ഒന്നാം പാൽ ഒഴിച്ചത്. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കാൻ പാടില്ല. ഒരു തിള വരുമ്പോൾ തന്നെ അങ്ങ് ഓഫ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, നന്നായിട്ട് കുറുകി നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഈ കസൂരി മേത്തി അതൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷെ എനിക്ക് കസൂരി മേത്തിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ കസൂരി മേത്തി ഇടാതിരുന്നത്. പിന്നെ ലാസ്റ്റ് ഗാർണിഷ് ചെയ്യുമ്പോഴത്തേൽ നിങ്ങൾക്ക് കുറച്ച് മല്ലിയിലയോ ഒക്കെ ഒഴിക്കാം. വേണേൽ ഫ്രഷ് ക്രീം ഇത്തിരി ഒഴിക്കാം. ഞാൻ ഫ്രഷ് ക്രീം ഒന്നും ഒഴിച്ചില്ല ഇതിൽ. പിന്നെ ഇത് മല്ലിയില എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് മല്ലിയില ഒഴിക്കാതിരുന്നത് കേട്ടോ. എന്നിട്ട് ഇതിലൊരു ഒരു കാൽ സ്പൂണ് എങ്ങാനും കുറച്ച് ഷുഗറും കൂടെ ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അതും കൂടി ആകുമ്പോഴത്തേൽ ഭയങ്കര ടേസ്റ്റാണ്. നല്ല കുട്ടികൾക്കൊക്കെ, കുട്ടികൾക്കല്ല വലിയ ആൾക്കാർക്കായിരുന്നാലും നല്ല ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ മുട്ടക്കറി അപ്പവും എന്താ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all.